വിദ്യാഭ്യാസത്തിന്റെ ആദ്യ ചുവടുകൾ വെച്ച് കുരുന്നുകൾ അക്ഷരമുറ്റത്തേക്ക് പ്രവേശിച്ചു. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പാഠങ്ങൾ നുകരുവാൻ അക്ഷരമുറ്റത്തേക്കെത്തിയ കുരുന്നുകൾക്ക് അധ്യാപകർ വൻ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. അങ്കണവാടികളിൽ നിന്നും മറ്റ് കെ ജി സ്കൂളുകളിൽ നിന്നും എത്തിയ കുട്ടികൾക്ക് പുതിയ അക്ഷരമുറ്റം പുത്തൻ അനുഭവമാണ് പകർന്നത്. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലേക്ക് പതിനാല് കുട്ടികളാണ് എത്തിയത്. പുത്തൻ വിദ്യാലയ കുടുംബത്തിനെ ആദ്യം തന്നെ കുരുന്നുകൾ കൗതുകത്തോടെ ആസ്വദിച്ചു. എന്നാൽ ചിലർക്ക് ചില അങ്കലാപ്പുകളുമുണ്ടായി.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അധ്യാപകരും അതനുസരിച്ച് ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അധ്യാപകരുടെ നേതൃത്വത്തിൽ നവാഗതർക്ക് പായസം നൽകി വിദ്യാഭ്യാസത്തിന്റെ ആദ്യ മധുരം പകർന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ക്ലാസ്സിലോട്ടൊക്കെ ആദ്യമായിട്ട് വരുന്ന കുട്ടികൾക്ക്, അതേപോലെ ഇന്നിവിടെ പ്രവേശനോത്സവത്തിന് ഏറ്റവും പ്രാധാന്യം ആ കുട്ടികൾക്ക് തന്നെയായിരിക്കും. അവരെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട്, ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എല്ലാവരും കരച്ചിലായിരുന്നു. പക്ഷെ ഇന്നിവിടെ എത്തിയിരിക്കുന്ന കുട്ടികൾ ആരും തന്നെ അങ്ങനെ കരയുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പൊ അവരെല്ലാം നല്ല ഹാപ്പിയാണ്. കാരണം ഇവര് അംഗൻവാടിയിൽ പോയി അംഗൻവാടിയിലത്തെ ഇതെല്ലാം ആ, അവർക്ക് പരിചയമായി. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം അംഗൻവാടിയിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കുട്ടികൾ ഇവിടെ വന്നിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയ പതിനാല് കുട്ടികളിൽ ആസാം സ്വദേശികളായ രാജേഷ് ടുഡു, അഞ്ചില ദമ്പതികളുടെ മകൾ അഞ്ചു വയസ്സുകാരി രാധികയും മലയാള വിദ്യാഭ്യാസത്തിന്റെ ആദ്യ ചുവടുകൾ വെച്ചത് ഏറെ ശ്രദ്ധേയമായിരുന്നു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നടന്ന രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് അശ്വിനി അനിൽ നയിച്ചു. School headmistress Sharada Devi, higher secondary principal Mini Isaac, M P T A president Seema Pramod, senior assistant K K Shaibi, staff secretary Sindhu N K എന്നിവർ സംസാരിച്ചു.